ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളമാണ്. മലയാളത്തിലെ അഞ്ചാമത്തെ യൂണിറ്റാണ് ചെറുതിരയിൽ തെളിയും വലിയൊരു ലോകം. അപ്പം നമ്മൾ ഈ ഒരു ചിത്രം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇതൊരു കൊളാഷാണ്. മുകളിൽ നൽകിയിരിക്കുന്ന കൊളാഷിനെ വ്യാഖ്യാനിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന എന്താണ്? റോബോട്ടുകളുടെയും അതേപോലെ ഫൈവ് ജികളുടെയും കമ്പ്യൂട്ടറിൻ്റെയും മൊബൈൽ ഫോണിൻ്റെയും ഉപയോഗം ആണ് നമ്മളിവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കൊരു കുറിപ്പ് എഴുതി നോക്കാം. ആധുനിക ജീവിതത്തിൽ നൂതന സാങ്കേതിക വിദ്യകൾ അനിവാര്യമാണ്. അവ പക്ഷേ അവ ആസക്തിയുടെ തലത്തിലേക്ക് പോകാതെ നീതിപൂർവം ഉപയോഗിക്കാൻ പഠിപ്പിക്കണം. വിവര സാങ്കേതിക വിദ്യ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ, നമ്മുടെ ബന്ധങ്ങളിൽ, നമ്മുടെ പരസ്പര സംഭാഷണങ്ങളെ വളരെയധികം ബാധിച്ചു. അന്ന് ഒരു ടി വിക്ക് മുന്നിൽ ഒരുമിച്ച് കൂടിയിരുന്നവർ ഇന്ന് വീടിൻ്റെ ഓരോ മുറിയിലോ മറ്റോ ഓരോ മൊബൈൽ ഫോണോ ടാബ്ലറ്റോ ഒക്കെയായി ഒതുങ്ങിക്കൂടുന്നു. കുട്ടികളെ കെട്ടിപ്പിടിക്കുന്നതിനും അവരോടൊപ്പം കളിക്കുന്നതിനും അവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കുന്നതിനും പകരം ടി വി, വീഡിയോ ഗെയിമുകൾ, ഏറ്റവും പുതിയ ഐപാഡുകൾ, സെൽഫോൺ ഉപകരണങ്ങൾ എന്നിവ നൽകുന്നതിന് മാതാപിതാക്കൾ കൂടുതൽ ശ്രമിക്കുകയും ഇതുവഴി മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള ബന്ധത്തിൽ ആഴത്തിലുള്ളതും എന്നാൽ ഒരിക്കലും മാറ്റാനാവാത്തതുമായ വിള്ളൽ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. ഓക്കെ, ഇനി നമുക്ക് പാഠം വായിച്ചു നോക്കാം. പെയ്തു തീരാത്ത സ്വപ്നം പോലെ. വിവിധ കലകളുടെയും സാങ്കേതിക വിദ്യകളുടെയും സംയോജനമായ സിനിമ ശക്തമായ ഒരു ദൃശ്യകലാ മാധ്യമമാണ്. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി സന്ദേശങ്ങൾ സിനിമയിലൂടെ വിവരണം ചെയ്യപ്പെടു വിനിമയം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഒരു നല്ലൊരു മനോഹരമായിട്ടുള്ള നമ്മുടെ മനസ്സിനെ അഗാധത്തിന്റെ ആഴങ്ങളിലേക്ക് നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒരു സിനിമാ കഥയാണ്. ഓക്കെ, നമുക്കിതൊന്ന് വായിച്ചു നോക്കാം. majid majidi സംവിധാനം ചെയ്ത സ്വർഗത്തിലെ കുട്ടികൾ, CHILDREN OF HEAVEN, ഒരു പക്ഷേ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏറ്റവും കൂടുതൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ഇറാനിയൻ സിനിമയായിരിക്കും. ചലച്ചിത്രോത്സവങ്ങളിലും മുതിർന്നവരുടെയും കുട്ടികളുടെയും ചലച്ചിത്ര പഠന ക്ലാസ്സുകളിലും നിരവധി തവണ പ്രദർശിപ്പിച്ചിട്ടുള്ള ഈ സിനിമ ജീവിതത്തിൻ്റെ ദുരിതവൃത്തങ്ങളുടെ നരകങ്ങളിൽ നിന്ന് ആഹ്ലാദത്തിൻ്റെയും പ്രതീക്ഷയുടെയും സ്വർഗങ്ങളിലേക്ക് എങ്ങനെയാണ് കുട്ടികൾ സഞ്ചരിക്കുന്നതെന്ന് നമ്മെ ബോധ്യപ്പെടുത്തും. വളരെ ദരിദ്രമായ ഒരു കുടുംബത്തിലെ ഒമ്പത് വയസ്സുള്ള അലി എന്ന ആൺകുട്ടിയെയും അവൻ്റെ ഇളയ സഹോദരി സാറയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കിക്കൊണ്ടാണ് അപൂർവമായ ഒരു കാഴ്ചാനുഭവമായി മാറുന്ന ഈ സിനിമ വികസിക്കുന്നത്. ഒരു പക്ഷേ ഇതിൻ്റെ കഥ കേൾക്കുമ്പോൾ വളരെ സാധാരണമായ ഒന്നാണല്ലോ എന്ന് നമുക്ക് തോന്നാം. പക്ഷേ ഒരു സാധാരണ കഥയെ എങ്ങനെയാണ് അപൂർവവും അസാധാരണവുമായ ഒരു അനുഭവമായി ദൃശ്യവൽക്കരിക്കുന്നതെന്ന് ഈ സിനിമ നമ്മെ ബോധ്യപ്പെടുത്തും.
സാറയുടെ കീറിപ്പോയ ഷൂസ് തുന്നിച്ചു കൊണ്ടുവരുന്ന വഴി അലിയുടെ പക്കൽ നിന്ന് അത് നഷ്ടപ്പെടുന്നിടത്താണ് സിനിമ ആരംഭിക്കുന്നത്. ഒരു പഴക്കടയിൽ കുട്ടികൾ മറിഞ്ഞു വീഴുന്നതിനിടയിൽ അതിൻ്റെ അടിയിലെവിടെയോ ഷൂസുകൾ നഷ്ടമാകുന്നു. കടക്കാരനെ പേടിച്ച് ഷൂസ് ഉപേക്ഷിച്ച് അലി ഓടുന്നതോടെയാണ് അവ എന്നേക്കുമായി നഷ്ടമാകുന്നത്. ഷൂസ് നഷ്ടമായ വിവരം അവൻ ബാപ്പയെയും ഉമ്മയെയും അറിയിക്കുന്നതേയില്ല. പുതിയതൊന്നും വാങ്ങാനാവാത്ത വിധത്തിൽ അയാൾ അതിദരിദ്ര ദാരിദ്ര്യത്തിലാണെന്ന് അവനറിയാം. അവന് അടി കിട്ടുമെന്ന് കരുതി സഹോദരിയും ആ വിവരം ഒളിച്ചുവെച്ചു. അവൾക്ക് സ്കൂളിൽ പോകാനുള്ള ഷൂസാണിത്. അവൻ്റെ ഷൂസുകൾ അവൻ അവൾക്ക് നൽകി. അവൾക്ക് ഉച്ചയ്ക്ക് മുമ്പും അവന് ഉച്ചയ്ക്ക് ശേഷവുമാണ് ക്ലാസ്. കുറച്ച് അയവുള്ള ആ ഷൂസുമിട്ട് അനിയത്തി സ്കൂളിൽ നിന്ന് വരുന്നതും കാത്ത് അലി ഒരുങ്ങിയിരിക്കും. അവളുടെ കാലിൽ നിന്ന് ഷൂസ് ഊരിയെടുത്തിട്ട് വേണം ഷൂസ് ഊരിയെടുത്തിട്ട് വേണം അവൻ അതിട്ട് പോകാൻ. പിന്നെ അവനൊരു ഓട്ടമാണ്. എന്നാലും അവൻ സ്കൂളിലെത്തുമ്പോൾ എന്നും വളരെ താമസിക്കും. പ്രിൻസിപ്പലിൻ്റെ ശിക്ഷയൊക്കെ അവൻ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നു. അതിനിടയിലാണ് കുട്ടികളുടെ ഒരു ഓട്ട മത്സരത്തിൻ്റെ വിവരം അറിയുന്നത്. അതിൽ മൂന്നാം സമ്മാനം ഒരു ജോഡി ഷൂസാണ്. അതോടെ അവൻ അധ്യാപകൻ്റെ പിറകെ നടന്ന് യാചിച്ച് സ്കൂൾ ടീമിൽ അംഗമായി. ഓട്ടത്തിൽ മൂന്നാം സ്ഥാനത്തെത്താനാണ് അവൻ ആഗ്രഹിച്ചതെങ്കിലും അവസാന കുതിപ്പിൽ അവൻ എങ്ങനെയോ ഒന്നാമതായി. ഷൂസില്ലാതെ നിരാശനായി വീട്ടിലെത്തുന്ന അവനെ കാത്ത് അനിയത്തി ഉറങ്ങാതെ ഇരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നു. ദുഃഖിതനായ അലി ഷൂസിനുള്ളിൽ ഞെരുങ്ങി നീര് വന്ന പാദങ്ങൾ ചെറിയ കുളത്തിലെ ജലത്തിൽ മുക്കിവെക്കുന്നു. ചെറുമീനുകൾ അവൻ്റെ ചുവന്ന് വീർത്ത പാദങ്ങളിൽ അപ്പോൾ മുത്തമിട്ടു. മനസ്സിൽ ഒരു വേദന അവശേഷിപ്പിച്ചുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. രോഗിയായ ഭാര്യ, മൂന്ന് കുട്ടികൾ, ജീവിക്കാൻ മതിയായ വരുമാനം ലഭിക്കാത്ത ഒരു ജോലി. ഈ അവസ്ഥയിൽ ഉരുകിയൊലിക്കുമ്പോഴും ചില മൂല്യങ്ങൾ ഉറച്ചു നിൽക്കുന്ന കുടുംബനാഥൻ, പിതാവിൻ്റെ ദാരിദ്ര്യവും ദൈന്യവും അറിഞ്ഞ് ജീവിക്കുന്ന കുട്ടികൾ. സ്കൂളിൽ നിന്നൊരിക്കൽ തിരിച്ചോടി വരുമ്പോൾ തെരുവിലെ ഓടയിൽ സാറയുടെ ഷൂസ് വീണു പോകുന്നുണ്ട്. ഒഴുകിപ്പോകുന്ന ഷൂസിൻ്റെ പിറകെ നിലവിളിച്ചോടുന്ന നിസ്സഹായയായ അവളുടെ ദൃശ്യം ഏറെ സങ്കടകരമാണ്. ഒരു വൃദ്ധൻ അവൾക്ക് അത് എടുത്തു കൊടുക്കുന്നുമുണ്ട്. നനഞ്ഞ ഷൂസുമായി ഓടി ചേട്ടൻ്റെ അടുത്തെത്തുമ്പോഴും താമസിച്ചതിനുള്ള അവൻ്റെ കുറ്റപ്പെടുത്തലിൽ അവൻ അവൾ കരഞ്ഞു പോകുന്നുണ്ട്. സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും പൊട്ടിത്തെറിച്ച് അവൾ ഷൂസ് നഷ്ടപ്പെട്ട വിവരം പിതാവിനോട് പറയുമെന്ന് പറയുന്നു. അപ്പോൾ അലി പറയുന്നത് ഇങ്ങനെയാണ്: നീ പറഞ്ഞോളൂ, എനിക്ക് അടി കിട്ടുമെന്ന് പേടിച്ചല്ലേ ഞാനിതുവരെ ഈ വിവരം ബാപ്പയോട് പറയാനത്. പുതിയൊരെണ്ണം വാങ്ങിച്ചു തരാൻ അദ്ദേഹത്തിനെ കൊണ്ടാവില്ല. ആ ദുഃഖം എന്തിന് അദ്ദേഹം സഹിക്കണമെന്ന് കരുതിയാണ്. നിനക്ക് വീട്ടിലെ സ്ഥിതി അറിഞ്ഞുകൂടെ? സാറ ജീവിതത്തിൻ്റെ ഒരു പാഠം കൂടി പഠിക്കുകയായിരുന്നു. അവൾ നിശബ്ദയായി. രണ്ട് കുട്ടികളുടെയും സ്കൂളിലേക്കുള്ള ഓട്ടവും തിരിച്ചുള്ള ഓട്ടവും കൊണ്ട് സൃഷ്ടിച്ചിട്ടുള്ള വൈകാരികതയുടെ ചില ദൃശ്യങ്ങൾ അപൂർവ അനുഭവങ്ങളാണ്. ഒരിക്കൽ സാറ തൻ്റെ നഷ്ടപ്പെട്ട ഷൂസ് അവളുടെ ക്ലാസ്സിലെ മറ്റൊരു പെൺകുട്ടിയുടെ കാലിൽ കണ്ടു. ഈ വിവരം സാറ അലിയോട് പറയുമ്പോൾ അവൻ പറയുന്നത് ഇങ്ങനെയാണ്: മറ്റു കുട്ടികൾ ആരും അറിയരുത്, അത് അവൾക്ക് മാനക്കേടുണ്ടാകും. നമുക്ക് നോക്കാം. അലിയും സാറയും കൂടി ആ പെൺകുട്ടിയെ അനുധാവനം ചെയ്ത് അവളുടെ വീട് കണ്ടുപിടിക്കുന്ന ഒരു രംഗം നമ്മുടെ ഉള്ളിൽ കരച്ചിലിൻ്റെയോ ആഹ്ലാദത്തിൻ്റെയോ തരംഗങ്ങൾ ഉയർത്തുന്നതാണ്. അവർ കണ്ടെത്തുന്ന സത്യം കൂടുതൽ ദുഃഖകരമായ മറ്റൊരു ജീവിതാവസ്ഥയുടെ നിലവിളിയാണ്. ആ കുട്ടിയുടെ പിതാവ് അന്ധനായ ഒരു യാചകനാണ്. അയാൾക്ക് ചപ്പുചവറുകൾ ഇടുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഷൂസുകൾ ലഭിച്ചത്. തങ്ങളുടേതിനേക്കാൾ ദയനീയമായ മറ്റൊരു ജീവിതാവസ്ഥ കാണുമ്പോൾ ഈ കുട്ടികൾ അവരുടെ ബുദ്ധിമുട്ടുകൾ മറന്ന് സ്വന്തം ഷൂസ് തിരിച്ചു വാങ്ങാൻ മെനക്കെടാതെ, സഹപാഠിയെ അപമാനിക്കാതെ, ഒന്നും മിണ്ടാതെ തിരിച്ചു പോകുന്ന രംഗം മനുഷ്യരിലുള്ള വിശ്വാസവും നന്മയിലുള്ള പ്രതീക്ഷയും വർദ്ധിപ്പിക്കും. സ്വന്തം ജീവിതം കനത്ത മഴയിൽ കുതിർന്ന് വിറയ്ക്കുമ്പോഴും മറ്റു ജീവിതങ്ങളുടെ സങ്കടക്കെട്ടുകളിൽ നിന്ന് പൊഴിയുന്ന കണ്ണീരൊപ്പാൻ ഈ കുട്ടികൾ തയ്യാറാവുന്ന ദൃശ്യങ്ങൾ വളരെ ശക്തമാണ്. ഷൂസിന് വേണ്ടിയുള്ള അവരുടെ തിരച്ചിൽ എവിടെയോ പെയ്തു തീരുന്ന സ്വപ്നം പോലെ മാനു പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതിജീവനത്തിൻ്റെ ചലച്ചിത്ര ഭാഷ്യങ്ങൾ വി. കെ. ജോസഫ്. അതിഹൃദ്യമായൊരു കഥയാണ് നമ്മളിത് വായിച്ചത്. നമുക്ക് പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ പരിചയപ്പെടാം. വായിക്കാൻ പറയാം. ഓട്ട മത്സരത്തിൽ അലി മൂന്നാം സ്ഥാനം ആഗ്രഹിക്കാൻ കാരണമെന്ത്? സാറയുടെ കീറിപ്പോയ ഷൂസ് തുന്നിച്ചു കൊണ്ടുവരുന്ന വഴി അലിയുടെ പക്കൽ നിന്ന് ഷൂ നഷ്ടപ്പെടുന്നു. പുതിയത് വാങ്ങാനുള്ള ശേഷി കുടുംബത്തിനില്ലെന്ന് അറിയാവുന്ന അലി ഷൂസ് നഷ്ടമായ വിവരം മാതാപിതാക്കളെ അറിയിക്കുന്നില്ല. കുട്ടികളുടെ ഓട്ട മത്സരത്തിൽ മൂന്നാം സമ്മാനം ഒരു ജോഡി ഷൂസാണെന്ന് അലി അറിയുന്നു. മത്സരത്തിൽ പങ്കെടുത്തെങ്കിലും ഒന്നാം സ്ഥാനത്തിലെത്തിയത് കൊണ്ട് അലിക്ക് ഷൂസ് ലഭിച്ചില്ല. മറ്റു കുട്ടികൾ ആരും അറിയരുത്, അത് അവൾക്ക് മാനക്കേടുണ്ടാകും. അലി ഇങ്ങനെ പറയാനിടയായ സാഹചര്യം എന്ത്? തൻ്റെ നഷ്ടപ്പെട്ട ഷൂസ് സാറയുടെ ക്ലാസ്സിൽ മറ്റൊരു പെൺകുട്ടിയുടെ കാലിൽ കാണുന്നു. ഈ വിവരം വിവരം അലിയോട് പറയുമ്പോൾ മറ്റു കുട്ടികൾ ഇതറിയരുതെന്നും അറിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് മാനക്കേടുണ്ടാകും എന്നുമാണ് അലി പറയുന്നത്. ഇനി അടുത്തത് കാഴ്ചയിലേക്ക്. CHILDREN OF HEAVEN എന്ന ചലച്ചിത്രത്തിൽ നിങ്ങളെ ഏറ്റവും അധികം സ്വാധീനിച്ച ഒരു രംഗം വിശകലനം ചെയ്ത അഭിപ്രായം പങ്കുവയ്ക്കുക. ഒരു സഹോദരൻ്റെയും സഹോദരിയുടെയും നിഷ്കളങ്ക സ്നേഹത്തിൻ്റെ കഥയാണ് CHILDREN OF HEAVEN വിവരിക്കുന്നത്. അലിയും സാറയും ദാരിദ്ര്യവും ഇല്ലായ്മയും അലട്ടുന്ന വീടിൻ്റെ ചുറ്റുപാടുകളിലും സ്നേഹവും നൈർമല്യവും അവരുടെ ഹൃദയബന്ധത്തെ ചേർത്ത് വയ്ക്കുന്നു. എന്നെ ഏറ്റവും സ്വാധീനിച്ച രംഗം അലിയും സാറയും കൂടി ഷൂ കണ്ടെത്താൻ നടത്തുന്ന പരിശ്രമമാണ്. ഒരു ദിവസം ക്ലാസ്സിൽ തൻ്റെ സഹപാഠിയായ മറ്റൊരു കുട്ടിയുടെ കാലിൽ തൻ്റെ നഷ്ടപ്പെട്ട പിങ്ക് ഷൂസ് കണ്ട് സാറ ഞെട്ടുന്നു. ക്ലാസ് കഴിഞ്ഞ് ആ കുട്ടിയെ രഹസ്യമായി പിന്തുടർന്ന് അവളുടെ വീട് സാറ കണ്ടുപിടിക്കുന്നു. പിന്നീട് അലിയെയും കൂട്ടി ആ വീട്ടിലെത്തുമ്പോഴാണ് അവൾ തിരിച്ചറിയുന്നത് ആ കുട്ടിയുടെ അച്ഛന് കണ്ണിന് കാഴ്ചയില്ലാത്ത ആളാണെന്ന്. പഴയ വസ്തുക്കളെയൊക്കെ പെറുക്കി വിറ്റ് ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യൻ. അവരുടെ ദയനീയാവസ്ഥ കണ്ട് മനസ്സലിയുന്നതോടെ അവിടെ നിന്ന് കുട്ടികൾ നിശബ്ദം മടങ്ങുകയാണ്. ഇനി അടുത്ത ചോദ്യം, ഈ ചലച്ചിത്രത്തിൽ നിങ്ങളെ ഏറ്റവും ആകർഷിച്ച കഥാപാത്രം ആരാണ്? അതിനുള്ള കാരണങ്ങൾ വിവരിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. എട്ട് വയസ്സുകാരൻ അലിയും അവൻ്റെ ഇളയ സഹോദരി സാറയും അവരുടെ പ്രായത്തേക്കാൾ കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു.
ഷൂ നഷ്ടപ്പെട്ട വിവരം മാതാപിതാക്കളെ അറിയിക്കുന്നില്ല. കാരണം തൻ്റെ പിതാവിന് രോഗിയായ അമ്മയെയും മക്കളെയും നോക്കാൻ തക്ക വരുമാനമില്ല. പുതിയ ഒരെണ്ണം വാങ്ങിത്തരാനാവില്ലെന്ന ദുഃഖം കൂടി ബാബയ്ക്ക് ഉണ്ടാവരുത് എന്ന് കരുതിയാണ് ഷൂസിൻ്റെ കാര്യം പറയാത്തത്. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കാതെ അലിയും സാറയും കൂടി അലിയുടെ ഷൂസ് പങ്കുവയ്ക്കുന്നു. സാറയുടെ നഷ്ടപ്പെട്ട ഷൂസുകൾ അവളുടെ സഹപാഠിയുടെ കാലുകളുണ്ടെന്ന് സാറ പറഞ്ഞപ്പോൾ മറ്റു കുട്ടികൾ ഇക്കാര്യം അറിയരുതെന്നും അറിഞ്ഞാൽ അത് അവൾക്ക് മാനക്കേടുണ്ടാകുമെന്നും അലി പറയുന്നു. തങ്ങളേക്കാൾ ദയനീയമായ ജീവിതാവസ്ഥയാണ് ആ പെൺകുട്ടിക്ക് എന്ന് മനസ്സിലാക്കി അവർ ഷൂസ് തിരിച്ചു വാങ്ങാൻ നിൽക്കാതെ സഹപാഠിയെ അപമാനിക്കാതെ മടങ്ങുന്നു. മനുഷ്യരിലുള്ള വിശ്വാസവും നന്മയുള്ള പ്രതീക്ഷയും അലിയിൽ നമ്മൾ കാണുന്നു. ഇനി അടുത്ത ചോദ്യം, ഇടരൂപങ്ങൾ തിരിച്ചറിയാം. ഷൂസ് നഷ്ടപ്പെട്ട വിവരം അലി സാറ പറഞ്ഞു. പൂർണ്ണമായ ആശയം കിട്ടുന്ന രീതി വാക്യം ശരിയാക്കി എഴുതുക. വാക്യം പൂർത്തീകരിക്കാൻ നിങ്ങൾ ഉപയോഗിച്ച ഇടരൂപം എന്ത്? ഇതുപോലെ കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി എഴുതു എഴുതുക. ഇപ്പോൾ ഷൂസ് നഷ്ടപ്പെട്ട വിവരം അലിയോട്, ഇവിടെ യോട് എന്നുള്ള ഇടരൂപം നമ്മൾ ചേർക്കണം, എന്നാലേ ആ ഒരു വാക്യം അർത്ഥവത്താകുള്ളൂ. അപ്പോൾ ഷൂസ് നഷ്ടപ്പെട്ട വിവരം അലിയോട് സാറ പറഞ്ഞു. ഇനി അവളുടെ കാലിൽ നിന്ന് ഷൂസ് ഊരിയെടുത്ത് വേണം അവൻ അതിട്ട് കൊണ്ടുപോകാൻ. പിന്നെ അവൻ ഒരോട്ടമാണ്. അപ്പോൾ അവളുടെ, ഇവിടെ അവൾ പ്ലസ് ഉടെ, ഉടെ എന്നുള്ള ഇടരൂപം ഉണ്ടെങ്കിലേ ഈ ഒരു വാക്യത്തിന് അർത്ഥമുണ്ടൂ. ആ കുട്ടിയുടെ പിതാവ്, ഇവിടെ കുട്ടി, ആ കുട്ടി പിതാവ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥമില്ല. ആ കുട്ടിയുടെ പിതാവ്, അതായത് കുട്ടിയെയും പിതാവിനെയും യോജിക്കുന്ന ഇടരൂപമാണ് കുട്ടിയുടെ. ഓക്കെ, ചപ്പുചവറുകൾക്കിടുന്ന സ്ഥലത്ത് നിന്നാണ് ഈ ഷൂസുകൾ ലഭിച്ചത്. ഇതാണ് ഇത്. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പാഠഭാഗത്തു നിന്ന് കണ്ടെത്താം. ഇനി ചർച്ച ചെയ്യാൻ കണ്ടെത്താം. ചലച്ചിത്രങ്ങളിലെ അലിയും സാറയും ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്? ചർച്ചയിലെ ആശയങ്ങൾ ക്രോഡീകരിച്ച് ക്ലാസ്സിൽ അവതരിപ്പിക്കുക. ഒരു സഹോദരൻ്റെയും സഹോദരിയുടെയും നിഷ്കളങ്ക സ്നേഹത്തിൻ്റെ കഥയാണ് CHILDREN OF HEAVEN വിവരിക്കുന്നത്. അലിയും സാറയും ദാരിദ്ര്യവും ഇല്ലായ്മയും അലട്ടുന്ന വീടിൻ്റെ ചുറ്റുപാടുകളിലും സ്നേഹവും നൈർമല്യവും അവരുടെ ഹൃദയബന്ധത്തെ ചേർത്ത് വയ്ക്കുന്നു. ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനായി അലിയുടെ കുടുംബം നേരിടുന്ന കഷ്ടപ്പാടുകളിലൂടെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. അലി തൻ്റെ അച്ഛനെ തന്നാലാവും വിധം സഹായിക്കുന്നുണ്ട്. എല്ലാ ബന്ധപ്പാടുകൾക്കപ്പുറം സ്നേഹവും പ്രതീക്ഷയും മനസ്സിൻ്റെ നന്മകളും ജീവിതത്തെ ഹൃദ്യമാക്കുന്നത് നാം ഇവിടെ നിറഞ്ഞ മനസ്സോടെ കാണുന്നു. ഒപ്പം ഇന്നത്തെ കഷ്ടപ്പാടുകൾ നാളെ അലി എന്ന കുട്ടിയെ കരുത്തനാക്കുമെന്നതിൻ്റെ ഒരു സൂചന തരുന്നു. നഷ്ടപ്പെട്ട ഷൂസ് കാരണം സ്കൂളിലെത്താൻ ഓടിയ കഠിനമായ ഓട്ടങ്ങൾ അവനെ ആ വലിയ മത്സരത്തിൽ ജേതാവാകാൻ സഹായിച്ചതുപോലെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും നേരിടാൻ ആ രണ്ട് കുഞ്ഞുങ്ങളും സജ്ജരായി കഴിഞ്ഞു. ഇനി നമുക്ക് സിനിമാസ്വാദനമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചലച്ചിത്രങ്ങൾ ഒന്നതിൻ്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. പ്രമേയം, കഥാപാത്രങ്ങളുടെ സവിശേഷത, ഗാനങ്ങളുടെ പ്രസക്തി, ഛായാഗ്രഹണം, പശ്ചാത്തല സംഗീതം, സംവിധാനം എന്നിവ കൂടി പരിഗണിക്കണം.
പറവ ഫിലിംസിൻ്റെ ബാനറിൽ ചിദംബരം സംവിധാനം ചെയ്തിരിക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സ് malayalam ത്തിൻ്റെ അഭിമാനിക്കാവുന്ന ഒരു സിനിമയാണ്. malayalam പോലെ പരിമിതമായ ബജറ്റിൽ നിന്നുകൊണ്ട് ലോകോത്തര നിലവാരമുള്ള സർവൈവൽ ത്രില്ലറാണ് ചിദംബരവും ബോയ്സും ഒരുക്കിയിരിക്കുന്നത്. പേരെന്തിട്ട് വിളിച്ചാലും malayalam ത്തിന് അഭിമാനത്തോടെ ഉയർത്തി കാണിക്കാവുന്ന ഹൃദയഹാരിയായ ത്രില്ലർ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. വളരെ വേഗത്തിൽ അവരുടെ ലോകത്തിൽ എത്തിപ്പെടുന്ന പ്രേക്ഷകർക്ക് കൊടൈക്കനാലിലേക്ക് യാത്ര തിരിക്കുന്ന ആ പതിനൊന്ന് പേരുടെ പേരുകൾ കിട്ടിയില്ലെങ്കിലും ഓരോരുത്തരെയും കൃത്യമായി അറിയാം. അത്രയും സൂക്ഷ്മമായി ആ കഥാപാത്രങ്ങളെ രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്നത് തിരക്കഥയുടെ ബ്രില്യൻസിലൂടെയാണ്. സൗഹൃദമാണ് ചിത്രത്തിൻ്റെ അടിത്തറ. സൗഹൃദം പശ്ചാത്തലമാക്കി അനവധി ചിത്രങ്ങൾ malayalam ത്തിൽ ഉണ്ടാക്കി ഉണ്ടായിട്ടുണ്ടെങ്കിലും സർവൈവൽ ത്രില്ലർ എന്ന ആശയം പുതിയതാണ്. സുഹൃത്തുക്കൾക്കിടയിലെ ആഘോഷവും അവരിലെ നിരാശയും ആത്മവിശ്വാസവും ചങ്കൂറ്റവുമെല്ലാം പ്രേക്ഷകരിലേക്ക് കൃത്യമായി ചിദംബരവും കൂട്ടരും എത്തിക്കുന്നുണ്ട്. ആഘോഷ നിമിഷത്തിലൂടെ ആരംഭിക്കുന്ന ചിത്രം അധികം വൈകാതെ തന്നെ പ്രേക്ഷകനെ ആസ്വാദനത്തിൻ്റെ മറ്റൊരു തരത്തിൽ എത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി ആറിൽ കൊച്ചിയിലെ മഞ്ഞുമ്മലിൽ നിന്ന് ഒരു സംഘം സുഹൃത്തുക്കൾ കൊടൈക്കനാലിലേക്ക് പോയ സംഭവമാണ് ചിത്രത്തിനാധാരം. സ്ഥലം കണ്ട് തിരികെ പോരണമെന്ന് കരുതിയെങ്കിലും ഗുണാകേവും കണ്ടിട്ട് മടങ്ങാമെന്ന കൂട്ടത്തിലൊരാളുടെ വാക്കുകളാണ് അവരുടെ ജീവിതം മാറ്റിമറിക്കുന്നത്. ഗുണാകേവ് സന്ദർശിക്കുന്നതിനിടെ സുഭാഷ് എന്ന ചെറുപ്പക്കാരൻ ഗുണാകേവിനകത്തെ അഗാധ ഗർത്തങ്ങളിലേക്ക് വീഴുന്നു. ഇയാളെ രക്ഷിക്കാനുള്ള സുഹൃത്തുക്കളുടെയും അധികാരികളുടെയും ശ്രമമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ സാരം. സുഷിൻ ഒരുക്കിയിരിക്കുന്ന സമാനതകളില്ലാത്ത പശ്ചാത്തല സംഗീതമാണ്. സിനിമയുടെ ആദ്യ മിനിറ്റുകളിൽ തന്നെ ആ സുഷിൻ മാജിക് പ്രേക്ഷകർ അനുഭവിക്കും. കാണുന്നതല്ല കാഴ്ച, അത് അനുഭവമാണെന്ന് തിരിച്ചറിയുന്ന തരത്തിലാണ് കാണുന്നതല്ല കാഴ്ച, അത് അനുഭവമാണെന്ന് തിരിച്ചറിയുന്ന തരത്തിലാണ് ഈ സിനിമയുടെ ട്രാക്ക് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു ദൃശ്യം ആദ്യം കാണുമ്പോൾ തോന്നുന്ന ആനന്ദമല്ല അതേ ദൃശ്യം വീണ്ടും സിനിമയിൽ കാണുമ്പോൾ അനുഭവപ്പെടുക. കൊടൈക്കനാലിലെ മഞ്ഞ് പോലെ ആദ്യം ഒരു രസവും സമയം പോകുന്തോറും വിറപ്പിക്കുന്ന മരവിപ്പുമായി പശ്ചാത്തല സംഗീതം പ്രേക്ഷകരിലേക്ക് പകരും. രോമാഞ്ചവും കയ്യടിയും കണ്ണീരും തിയേറ്ററിൽ നിറയ്ക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം പ്രേക്ഷകരെ പിടി അതിനൊരു കാരണം പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന സംഗീതമാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഈ ചാപ്റ്ററിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏഴാം ക്ലാസ്സിലെ ഇംഗ്ലീഷിൻ്റെയും മാത്സിൻ്റെയും പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. Thank you for watching this video.